ഒരു സെലിബ്രിറ്റി ആയി കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഫോഴ്സ്ഫുൾ ആയിട്ട് ഒരു കാര്യത്തിലെത്തി, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നിഖിലയുടെ തന്നെ പറയാം, നിഖിലയ്ക്ക് ഇഷ്ടമല്ല, പക്ഷെ സോഷ്യൽ ആങ്സൈറ്റി ഇതെല്ലാം ഉണ്ട്, that is our പേഴ്സണൽ പ്രശ്നമാണ്.
ഉം. ഉം. ഉണ്ടായിരുന്നു. ആ.
പക്ഷെ അങ്ങനെ ഒരു ആർട്ടിസ്റ്റ് നമ്മുടെ ഏർ, എന്താ പറയുക, ഇതിലേക്ക് വരുമ്പോൾ നാച്ചുറലി പെട്ടെന്ന് ഒരാൾ ചിന്തിക്കുന്നു, ഓ, ആ കൊച്ചിന് എന്നാ ജാടയാ, വർത്താനം പറയത്തില്ല എന്നൊരു ഫീലിംഗ് വരില്ലേ?
ഉം. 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 ഉം.
പക്ഷെ as a person, as an artist നമ്മൾ ഇതിൽ നിൽക്കുന്നിടത്തോളം കാലം നമുക്കത് പ- പാടില്ലല്ലോ.
ഉം.
അങ്ങനെ അങ്ങനെ എന്തെങ്കിലും സിറ്റുവേഷൻസ് ഫേസ് ചെയ്തിട്ടുണ്ടോ?
ഉം.
ജാടയാ, മിണ്ടത്തില്ല, പക്ഷെ നമ്മുടെ ഉള്ളിന്റെ അറിയാം നമുക്കതാ പ്രശ്നം.
ആ. ആ, ഇഷ്ടം പോലെ ഉണ്ട്. ഏ, ചില സമയത്തൊക്കെ ഇപ്പൊ ജ- ഭയ- ഭയങ്കര ക്രൗഡഡ് ആയിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ ഫോട്ടോ എടുക്കാൻ ചോദിച്ചു കഴിയുമ്പോൾ ഞാൻ ഇപ്പൊ ലുലുവിലൊക്കെ പോവാ, നമ്മൾ എന്തെങ്കിലും സാധനം മേടിക്കാൻ പോവാണെന്നൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ഫോട്ടോ എടുക്കാൻ ചോദിച്ചാൽ ചിലപ്പോൾ ഞാൻ സമ്മതിക്കത്തില്ല.
ഉം.
കാരണം നമ്മൾ അപ്പം പിന്നെ എടുക്കാൻ തുടങ്ങിയപ്പോൾ പിന്നെ കുറേ ആൾക്കാരോട് ഫോട്ടോ എടുക്കേണ്ടി വരും.
പക്ഷെ കുറെ കാര്യങ്ങൾ നമ്മൾ കോംപ്രമൈസ് ആവണ്ടേ?
കുറേ ഇടത്തൊക്കെ, അതായത് അപ്പം ഞാൻ എന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ ഇൻവൈറ്റഡ് ആയിട്ടുള്ള സ്പേസസിലൊക്കെ പോകുന്ന സമയത്തൊക്കെ ഫോട്ടോ എടുക്കാം. അപ്പം നമ്മൾ നമ്മുടെ ഒരു പ്രൈവറ്റ് സ്പേസ് എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് എനിക്ക് മാറ്ററാണ്.
ഉം.
അപ്പം ഞാൻ അതുകൊണ്ട് ചില സമയങ്ങളിൽ അപ്പം ഞാൻ ആരുമില്ല, വലിയ ക്രൗഡഡ് അല്ലാത്ത സ്പേസ് ഒക്കെ ആണെങ്കിൽ കുഴപ്പമില്ല എന്ന് പറയും. അല്ലെങ്കിൽ ചില സ്ഥലങ്ങൾ ഇപ്പം നമ്മൾ അമ്പലത്തിൽ പോകുമ്പം ചിലപ്പോൾ ഫോട്ടോ എടുക്കാൻ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ആ ഒരു സ്പേസിനെ നമ്മൾ റെസ്പെക്ട് ചെയ്യുക എന്ന് പറയുന്നതുകൊണ്ട് ഞാൻ ചിലപ്പോൾ ഫോട്ടോ എടുക്കാൻ വേണ്ടാന്ന് പറയും. ആസ് എ സോഷ്യൽ പേഴ്സൺ നമ്മൾക്ക് നമ്മളുടേതായിട്ടുള്ള സ്പേസസ് ഉണ്ടല്ലോ. അപ്പം നമുക്ക് അങ്ങനെ അങ്ങനെ ഇടപഴകേണ്ട സ്പേസസിലെല്ലാം ഞാൻ അങ്ങനെ തന്നെ ചെയ്യാറുണ്ട്.
ഓക്കെ, ഇപ്പൊ സോഫാർ ചെയ്തെല്ലാം കുറച്ച് പാവം, ആ, അങ്ങനെയല്ല, ടു വില്ലേജ് ടൈപ്പ് അല്ല, പക്ഷെ എന്നാലും ആ ഒരു കണ്ടന്റ് വരുന്ന ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടേഴ്സ് ആണ് കൂടുതൽ ചെയ്ത്.
ഉം. അല്ല, ആ. ഉം. ഉം.
ഇനി ഈ പറഞ്ഞ പോലെ നെഗറ്റീവ് റോൾസ് അങ്ങനെയൊക്കെ ചെയ്യാൻ ഇഷ്ടമാണോ?
എനിക്കിഷ്ടമാണ്. എനിക്ക് എല്ലാം എക്സ്പ്ലോർ ചെയ്യാൻ ഇഷ്ടമാണ്. എനിക്കിപ്പോൾ ഞാൻ അഭിനയിക്കുന്നിടത്തോളം കാലം നായികയായിട്ട് അഭിനയിക്കണമെന്നൊന്നും എനിക്ക് നിർബന്ധമില്ല. എനിക്കറിയാം ഒരു പോയിന്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് എനിക്കിഷ്ടമാണ് ക്യാരക്ടർ റോൾസ് ചെയ്യാൻ വേണ്ടിയിട്ട്. എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ ഉം, നമുക്ക് പെർഫോം ചെയ്യാനുള്ള സ്പേസ് കിട്ടുന്നതും ക്യാരക്ടർ റോൾസിലാണ്. ഇപ്പോൾ ഹീറോയിൻ എന്നൊക്കെ പറഞ്ഞാൽ കുറച്ചുകൂടെ ലിമിറ്റഡ് ആയിരിക്കും. ഏഹ് പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഇത്ര ഇത്ര ഇത്രയൊക്കെയാണ് ഒരു ഹീറോയിൻസിന് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നതുണ്ട്. പക്ഷെ എന്നാൽ ക്യാരക്ടർ റോൾ ചെയ്യുന്ന ആൾക്കാർക്ക് different kind of characters explore ചെയ്യാൻ പറ്റും. ഈ പറയുന്ന പോലെ ലുക്ക് ചേഞ്ചസ് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. അതൊക്കെ ചെയ്യാൻ എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ക്യാരക്ടർ റോൾസ് ചെയ്യാൻ തന്നെ നല്ലതായിരിക്കും എന്ന് എനിക്കറിയാം. അപ്പോൾ ഒരു പോയിന്റ് കഴിയുമ്പോൾ ഞാൻ അതിലേക്ക് പോകും എന്നുള്ളത് ഡെഫിനറ്റ്ലി ഉണ്ട്.
ശരിക്കും ആ, നിഖില എങ്ങനെയാണ് ആ ചേഞ്ച് വന്നത്? Because ഇപ്പം ആ, നമ്മളിപ്പം ഒരു എയ്ത്ത് സ്റ്റാൻഡേർഡ് വരെ പഠിച്ചപ്പം വരെ സ്റ്റിൽ അമ്മ നമുക്ക് തിരിച്ചു പോവാമെന്ന് പറഞ്ഞൊരു വ്യക്തി started loving film and fix ചെയ്യാണ്, എനിക്കിനിയിപ്പം എന്റെ ഡയസ് ഇതാണ്.
ഉം. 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 ഉം.
That how you fixed that?
ആം, ഞാൻ സിനിമ ചെയ്ത് തുടങ്ങുന്ന സമയത്ത് എയ്ത്ത് എയ്ത്തിൽ ഭാഗ്യദേവത ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ചെയ്തതൊക്കെ കുറച്ച് തമിഴ് സിനിമകളാണ്. അതൊന്നും ആക്ച്വലി ആ സമയത്ത് റിലീസായിട്ടായിരുന്നില്ല, കുറേ വർഷം കഴിഞ്ഞിട്ടൊക്കെയാണ് റിലീസ്. അപ്പോൾ ആ സമയത്ത് ചെയ്യുന്ന സമയത്ത് ഇതെല്ലാം മറ്റേ കുറച്ച് ഈ ഈ പ്രൊഡക്ഷൻ ക്വാളിറ്റി ഭയങ്കര മോശമുള്ള അല്ലെ എന്തെങ്കിലും എപ്പോഴും ഫിനാൻഷ്യൽ ഇഷ്യൂസൊക്കെ ഉള്ള സിനിമകളായിരുന്നു. അപ്പോൾ നമ്മൾ അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എന്റെ വീട്ടിലാരെങ്കിലുമൊക്കെ കഥ കേൾക്കും, അപ്പം അങ്ങനെ അവർ ഓക്കെ പറയും, ഞാൻ ആ സിനിമ ചെയ്യും, അങ്ങനെയായിരുന്നു. അപ്പം നമുക്ക് ഈ പറഞ്ഞ പോലെ കുറേ നാൾ ഞാനൊരു മൂന്ന് വർഷമൊക്കെ ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ ഈ സിനിമ റിലീസാവില്ല, ഈ സിനിമയ്ക്ക് എപ്പോഴെപ്പോഴും ഷൂട്ടിങ്ങിന് പോകണം, പൈസ തരില്ല. അപ്പം അങ്ങനെയൊക്കെ ആയ ഒരു സാഹചര്യത്തിൽ എനിക്ക് അങ്ങനെയൊക്കെയാണ് ആ സിനിമ എനിക്ക് വർക്കാവില്ല എന്നുള്ളൊരു തോന്നൽ എനിക്ക് വന്നത്.
Select ആയത് ആ ഓക്കെ,
കാരണം ഞാൻ ആ സമയത്ത് പാരലലി പഠിക്കുന്നുണ്ട്. അപ്പം ഞാൻ അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും ജോലി എന്നുള്ളൊരു പ്ലാനിലായിരുന്നു വരുന്നത്. അപ്പം ഞാൻ
ത്രൂ എക്സ്പീരിയൻസ് ആണ് വേണ്ടാന്ന് വിചാരിച്ചേ.
ആ ത്രൂ എക്സ്പീരിയൻസ് ഓൾസോ. കാരണം ഇങ്ങനെ ഇങ്ങനെ സിനിമകൾ ചെയ്തിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല.
ആ,
നമ്മൾ മൂന്ന് കൊല്ലം ആ ആ മൂന്ന് മൂന്ന് കൊല്ലം സിനിമ ചെയ്യുന്നു, നാല് കൊല്ലം ഒരു സിനിമ ചെയ്യുന്നു എന്ന് പറയുന്നത് യു ആ അപ്പം അങ്ങനെ അതിലും എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ല.
not a pleasant situation. Okay, നല്ലൊരു സമയ അതാ, കറക്റ്റ്.
അപ്പം ഞാൻ വിചാരിച്ചു സിനിമ അങ്ങനെ സിനിമ ചെയ്യേണ്ട കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ സിനിമ ചെയ്തില്ല. അപ്പോൾ പിന്നെ ശ്രീബാല കെമൻ ബാലേച്ചി സിനിമ ചെയ്യുന്ന സമയത്ത് ബാലേച്ചി പിന്നെയും വിളിച്ചു സിനിമ ചെയ്യാൻ. അപ്പം അത് വന്നപ്പോഴാണ് ഞാൻ പിന്നെയും ഒരു പ്രോപ്പർ പ്രൊഡക്ഷൻ സെറ്റപ്പിലുള്ളൊരു സിനിമ ചെയ്യുന്നത്. അത് എനിക്ക് ഓക്കെ വർക്കായി, അതെനിക്ക് ചെയ്യാൻ പറ്റി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ രണ്ട് തമിഴ് സിനിമകൾ ചെയ്തു ശശികുമാർ സാറിൻ്റെ കൂടെ. അപ്പോൾ അത് അതൊരു കമ്പനി പ്രൊഡക്ഷൻസ് തന്നെ, അവരുടെ പ്രൊഡക്ഷൻസ് തന്നെയായിരുന്നു. അതും ഈ പറയുന്നത് പോലെ നല്ല, അത് അപ്പോഴും അപ്പോഴാണ് ഞാൻ ഓക്കെ ഇങ്ങനെയാണ് സിനിമകൾ ബേസിക്കലി വർക്ക് ചെയ്യുന്നതെന്നുള്ളത് മനസ്സിലാവുന്നത്. അപ്പം അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോൾ ഓക്കെ ഇത് കുഴപ്പമില്ല, എനിക്ക് ആ ആ മൂന്ന് സിനിമകളിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഒരു ആക്ടിങ് വൈസ് ആണെങ്കിലും കിട്ടിയിട്ടുള്ള ഒരു എക്സ്പീരിയൻസിൽ നിന്നാണ് ഞാൻ കണ്ടിന്യൂ ചെയ്യാം എന്ത് എന്ന് തീരുമാനിക്കുന്നത്.
ക്യാരക്ടർ സെലക്ട് ചെയ്യുന്നതും അങ്ങനെ തന്നെ. ഒത്തിരി കഥ കേട്ടിട്ട് ചിലത് വേണ്ടാന്ന് വെക്കുക ഉണ്ടല്ലേ?
അങ്ങനെയുണ്ട്.
That means കേൾക്കുമ്പോൾ നമുക്കറിയാം അത് വർക്ക് ആവില്ല എന്നോ അതോ?
ചിലത് നമുക്ക് വർക്കാവില്ല എന്നറിയാം, ചിലത് ഇപ്പം ഈ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ എൻ്റെ എന്താ പറയുക ഒരു ഡയറി എന്ന് പറയുന്നത് മോസ്റ്റ്ലി ആ ഞാൻ എൻ്റെ റിലീസാകാത്ത സിനിമകളാണ്. അപ്പം എനിക്ക് അതിൻ്റെ അതിൻ്റെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് എനിക്കറിയാം. ഒരു പ്രോപ്പർ പ്രൊഡക്ഷൻ വേണം, അല്ലെങ്കിൽ ഒരു പ്രോപ്പർ സെറ്റപ്പിലല്ലെങ്കിൽ ആ സിനിമകൾക്ക് എന്താ സംഭവിക്കുക എന്നുള്ളത് ഇത്രയും വർഷത്തിനിടയ്ക്ക് നമ്മൾ പഠിക്കുന്നത് കൊണ്ട് ഇന്ന ഇന്ന ക്രൈറ്റീരിയാസ് മാനേജ് ചെയ്യുന്നൊരു സിനിമയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത് മീറ്റ് ചെയ്യുന്നൊരു സിനിമയാണെന്നുണ്ടെങ്കിൽ ചെയ്യാം എന്നുള്ള ഒരു തോന്നലുണ്ട്.
Annie's Kitchen. Let's cook with love.